മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചകളാണ് നമ്മുടെ ചുറ്റുപാടും എല്ലാവിടെ ഉണ്ടാവുക എന്നുള്ളത് അറിയാം. വെള്ളക്കെട്ടുകളുണ്ടാവും, പ്രകൃതിക്ക് ഭംഗി കൂടുന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അത് അനുഭവിക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഒരു സുഖമാണ്. തണുപ്പായിരിക്കും, വെള്ളമുണ്ട്, നല്ല വെള്ളമാണെങ്കിൽ ഏറ്റവും സന്തോഷമാണ്. പ്രകൃതി, നമ്മുടെ പ്രകൃതി എങ്ങനെയാണ്, നമ്മുടെ തൃമധുരത്തിൻ്റെ പ്രകൃതിയാണ്. അപ്പം പഴയ വഴിയാണിത്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വഴികളാണിതൊക്കെ. അപ്പം നീണ്ട വഴികളൊക്കെ ശരിക്കും വെള്ളത്തിൽ തന്നെയാണ് കുറേ ഭാഗങ്ങളൊക്കെ. നല്ല ഭംഗിയാണ്, സുഖമാണ് ഈ മഴയത്ത് ഇതിലിങ്ങനെ നടക്കുക എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് സുഖമായിട്ട്, പച്ചപ്പാണ് എല്ലാവിടെയും. അതിൻ്റെ ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ്. നമ്മൾ മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കയറാൻ വേണ്ടി കാത്തിരിക്കും. പണ്ട് ഈ അടുത്ത കാലം വരെയൊക്കെ തോണി ഈ കോണിയുടെ താഴെയൊക്കെ തന്നെയായിരുന്നു വരിക. ഇപ്പം പിന്നെ കുറച്ച് ഉയർത്തി കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നുമില്ല. മഴ എങ്ങനെയാണ്, മഴയുടെ പ്രകൃതിയുടെ ഭംഗി എല്ലായ്പ്പോഴും അങ്ങനെയാണ്. നമുക്ക് ഈ വഴി നമ്മളിപ്പം അത്യാവശ്യം പുറത്തേക്ക് പോകാനേ ഉപയോഗിക്കാറുള്ളൂ. വണ്ടി വരുന്ന വഴി വേറെയുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ കാഴ്ചകളായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാ കാലത്തും ഇപ്പം ഇത് ഒഴിവാക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി, മനസ്സിന് എന്ത് പ്രശ്നം ഉണ്ടായാലും ഇതിലെ ഒന്ന് രണ്ട് തവണ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പകുതിയും മുക്കാലും മാറിക്കിട്ടും. അങ്ങനെ ഒരു സുഖമുണ്ട്. നല്ല മഴ, അടിപൊളി മഴ. എല്ലാവിടെയും കേരളത്തിൽ മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. എല്ലാവിടെയും സ്കൂൾ, ഇന്ന് സ്കൂളുണ്ട്, ഇന്നലെ സ്കൂളൊന്നും ഇല്ലായിരുന്നു. ചില ഭാഗങ്ങളിൽ റെഡ് അലേർട്ട് ഉണ്ട്. എന്തുതന്നെയായാലും റെഡ് അലേർട്ടിന് സ്കൂളില്ലാത്തത് തന്നെയാണ് നല്ലത്. കുട്ടികളെ സുരക്ഷിതമായിരിക്കാൻ വേണ്ടി തന്നെയാണ് റെഡ് അലേർട്ടിന് അവധി കൊടുക്കുന്നത്. അപ്പം മഴയുടെ വിശേഷങ്ങളായിട്ട് അങ്ങനെ പോവുകയാണ്. ഇനി കുളമുണ്ട്. കുള കുളത്തിൽ എത്ര വെള്ളമായി നമുക്കൊന്ന് നോക്കാം. കുറച്ച് അതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുളത്തിൻ്റെ അടുത്ത് എത്തുകയും ചെയ്യാം. അല്ലാതെ സ്ഥിരം നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുളിക്കാൻ തുടങ്ങിയിട്ടില്ല, സമയം കിട്ടിയില്ല. കുളിക്കാനല്ല, നമ്മൾ കുളം ഉപയോഗിക്കാൻ നമ്മൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് ആ ഒരു പ്രശ്നം അങ്ങനെയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ, പ്രകൃതിയുടെ മഴക്കാഴ്ചകൾ. മഴക്കാഴ്ചകൾക്ക് ഒരു ഭംഗി ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മഴയ്ക്കൊരു പാട്ടിൻ്റെ അകമ്പടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഭംഗിയായി. നമ്മൾ പാട്ട് പാടുന്നില്ല, നിങ്ങൾ പാടുക. കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പാടുക. പിന്നെ ഇതൊരു ഭക്തി ചാനലാണ്. ഭക്തി ചാനലുകൊണ്ട് പ്രകൃതിയിലും ഭക്തിയാണല്ലോ അല്ലേ, ഈശ്വരൻ്റെ ഒരു സാന്നിധ്യമാണ്. ഇതാണ് കുളം. നല്ല അടിപൊളി വെള്ളമാണ്. അടിപൊളി വെള്ളം എന്ന് വെച്ചാൽ കയ്യിലെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഒരു തെളിമ, ശുദ്ധി എന്ന് പറയുന്നത്. അത്രയും സുഖമായിട്ട് ഒരു മൂന്ന് തവണ മുങ്ങിക്കുളിച്ച് കഴിഞ്ഞാൽ എന്താ സുഖം. ഈ വർഷം അത് തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പറ്റിയിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഹരേ കൃഷ്ണ.